സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വാണിയമ്പലം, അതായത് മലപ്പുറം ജില്ലയിൽ വാണിയമ്പലം എന്നുള്ള സ്ഥലത്ത് ഒരു ആറ് ഏക്കർ സ്ഥലത്ത് ഒരു ഫാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളുള്ള ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഈ ഫാമിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മളെ സ്വന്തം ബ്രോ സൽമാനാണ്. അപ്പോൾ സൽമാനോട് നമുക്ക് ഫാമിന്റെ കാഴ്ചകൾ എന്തൊക്കെയാണ്, ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. സൽമാൻ ഭായ്, എന്താ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
സുഖല്ലേ? നിങ്ങൾ മലപ്പുറത്തിന്റെ മണ്ണിൽ ഒരു കിടിലൻ ഫാം, എന്തൊക്കെയാണ് ഇവിടെ ഫാമിന്റെ ഫെസിലിറ്റീസ്? നമ്മളെ പ്രേക്ഷകർക്കൊന്ന്.
ഇതിന്റെ ഫെസിലിറ്റീസ് ഇതൊരു ആറ് ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു ഫാം ടൂറിസം ആണിത്. ഫാമിലെ രണ്ട് ഭാഗമായിട്ട് അതിനെ വേർതിരിച്ചിട്ടുള്ളത്.
ലൈഫാണ്.
ഒന്ന് ഒരു ഇതിന്റെ ഇടയിൽ ഒരു വയൽ കിടക്കുന്നുണ്ട്. വയലിന്റെ ഇപ്പുറ ഭാഗവും അപ്പുറ ഭാഗവും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു രണ്ട് സൈഡായിട്ടാണ് ഇതിനെ കണക്ട് ചെയ്യുന്നുണ്ട്.
രണ്ട് സൈഡായിട്ട്
വയൽ കൊണ്ട് ഇതിനെ കണക്ട് ചെയ്യുന്നുണ്ട്. ഒരു ഭാഗത്ത് നമ്മൾ ഹോം സ്റ്റേ ആണ് ഇവിടെ കൊടുക്കുന്നത്, ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്.
ഏറ്റവും നല്ല പ്രീമിയം ലെവലിൽ ഒരു ഹോം സ്റ്റേ എന്ന് പറയുമ്പോൾ നമ്മളൊരു സാധാരണ കാണുന്ന ഹോം സ്റ്റേക്കാൾ ഉപരി നല്ല പ്രീമിയം ലെവലിലാണ് നമ്മളിവിടെ ഹോം സ്റ്റേ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് ബെഡ്റൂമുള്ള ഒരു നമുക്കൊരു സെക്ഷനും ഉണ്ട്, സിംഗിൾ ബെഡ്റൂമുള്ള ഒരു സെക്ഷനും ഉണ്ട്.
സെക്ഷൻ ഉണ്ട്, സിംഗിൾ ബെഡ്റൂമുള്ള സെക്ഷൻ, അതായത് ബാച്ചിലർക്കും വരാം, ഫാമിലീസിനും വരാം.
അതെ, നമുക്ക് ഫാമിലിക്കും വരാൻ പറ്റുന്ന രണ്ട് സെക്ഷനുണ്ട്. നമ്മൾ മാക്സിമം ഫാമിലിയാണ് നമ്മളെപ്പോഴും എന്ത് ചെയ്യുന്നത്, അവരെ എന്റർടൈൻ ചെയ്യട്ടെ. കാരണം ഇവിടുത്തെ ആക്ടിവിറ്റികൾ അങ്ങനെയുള്ളത്.
അതെ അതെ അതെ
കാരണം ബാച്ചിലേഴ്സിലേറെ കൂടുതൽ ഫാമിലിക്കാണ് ഇവിടുത്തെ ആക്ടിവിറ്റി ഇവിടെ ഉള്ളത്.
ഫാമിലി ആയിട്ട്. ആ,
ഓരോ കാര്യങ്ങളും ഏകദേശം പത്ത് പതിനൊന്നോളം ആക്ടിവിറ്റികൾ ഇതിനുള്ളിലുണ്ട്.
എന്തൊക്കെയാണ് ആക്ടിവിറ്റികൾ?
ഇതിൽ ആക്ടിവിറ്റികൾ പറഞ്ഞാൽ ടർഫ് ഉണ്ട്, ഇതിൽ ബാഡ്മിൻ്റൺ കോർട്ടുണ്ട്, പിന്നെ ബാസ്കറ്റ് ബോൾ ഉണ്ട്, ഫുട്ബോൾ കോർട്ടുണ്ട്, അതേപോലെ തന്നെ കുട്ടികൾക്കാണ് കിഡ്സിന്റെ പ്ലേ ഏരിയ ഉണ്ട്, ഔട്ട്ഡോർ ജിം ഉണ്ട്, പിന്നെ chess and ludo snake ladder അങ്ങനെ സെക്ഷൻ ഉണ്ട്, സബ് സോക്കർ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ഫിഷ് തെറാപ്പി ഉണ്ട്, പിന്നെ ക്രിക്കറ്റ് നെറ്റ് പ്രാക്ടീസ് ഉണ്ട്, അത് പിന്നെ ആർച്ചറി സെറ്റ്, നമ്മൾ അമ്പും വില്ലും, ഡാർട്ട്, ഹോഴ്സ് റൈഡിങ്, പിന്നെ ഇവിടെ നല്ലൊരു വലിയൊരു പെറ്റ് പെറ്റ് വേൾഡ് ഉണ്ട്, ഒരുപാട് പെറ്റ്സ്, എക്സോട്ടിക് പെറ്റ്സുകളുണ്ട്, പിന്നെ ഫിഷ് ഫീഡ്.
ആ ആ ആ ഇവിടെ ചാർജൊക്കെ
നമ്മൾ ചാർജ് ഈടാക്കുന്നത് ഈ ഡബിൾ ബെഡ്റൂം എന്നുള്ള സംഭവം നമ്മൾ എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് നമ്മൾ ഇത്രയും ആക്ടിവിറ്റികൾ കംപ്ലീറ്റ് അവർക്ക് ഒരു ദിവസം സ്റ്റേ ചെയ്ത് രണ്ട് ഫാമിലി നിന്ന്, അതായത് നാല് പേര് നിന്ന് കുട്ടികളടക്കം രണ്ട് കുട്ടി മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ എക്സ്ട്രാ ബെഡ് ഇട്ടിട്ട് അവർക്ക്, അതായത് രണ്ട് ഫാമിലിക്ക് ടോട്ടൽ എട്ടായിരത്തി അഞ്ഞൂറിൽ ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ തന്നെ ടീ ആൻഡ് സ്നാക്സും ഇവിടുത്തെ പൂള്, ഈ പറയുന്ന ആക്ടിവിറ്റികൾ കംപ്ലീറ്റ്, ഹോഴ്സ് റൈഡിങ്, ഇവിടുത്തെ പെറ്റ്സുകൾ എല്ലാം അവർക്ക് ഒരു ദിവസം നിൽക്കാം.
യൂസ് ചെയ്യാം. അല്ല, ഈ ചെക്കിങ് ചെക്കൗട്ട് എങ്ങനെയാണ്
ചെക്ക് ഇൻ പറഞ്ഞാൽ നമ്മൾ രാവിലെ പിന്നെ ഉച്ചക്ക് രണ്ട് മണിക്ക് ചെക്ക് ഇൻ ആണെങ്കിൽ പിറ്റേ ദിവസം പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് ചെയ്യുന്ന രീതിയിലാണ്.
ചെയ്യുന്ന രീതി?
സിംഗിൾ റൂമാണെങ്കിൽ നമ്മൾ സിംഗിൾ റൂം പറഞ്ഞാൽ ചിലപ്പോൾ സാധാരണക്കാരായ ചെറിയ ഒരു ചെറിയൊരു ഫാമിലികളുണ്ടാവും, അവർക്കൊരു മൂവായിരത്തി എഴുന്നൂറ് റുപ്യക്ക് ഈ പറയുന്ന എല്ലാ ആക്ടിവിറ്റികളും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആക്ടിവിറ്റികളോ? ആ, ഈ ഫുഡിൽ എങ്ങനെയൊക്കെയാണ് ഫുഡിന്റെ മെനു
ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈവനിങ് ടീ ആൻഡ് സ്നാക്സ് ഉള്ളത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്ക് നൈറ്റിൽ അവർക്ക് ബാർബിക്യൂ സെറ്റപ്പ് വേണോ, അതുകൊണ്ട് എല്ലാ സെറ്റിങ്സും ഇവിടെ ഉണ്ട്. അത് നമ്മൾ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും അവർക്ക് എന്തെങ്കിലും, കാരണം നമ്മൾ ഇൻക്ലൂഡ് അല്ല, പക്ഷെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും, അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അറേഞ്ച് ചെയ്ത് കൊടുക്കും. ആ, ഇൻക്ലൂഡ് അല്ല, അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അത് മൂവായിരത്തി എഴുന്നൂറ് റുപ്യക്ക് സിംഗിൾ റൂമും, അതായത് ഒരു ഫാമിലി ഒരു കുട്ടി ഉണ്ടെങ്കിൽ എക്സ്ട്രാ ബെഡ് ഉണ്ടെങ്കിൽ അത്, പിന്നെ രണ്ട് ഫാമിലി രണ്ട് എക്സ്ട്രാ ബെഡോ മൂന്ന് എക്സ്ട്രാ ബെഡ് ഉണ്ടെങ്കിൽ എട്ടായിരത്തി അഞ്ഞൂറ് വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്, ഈവനിങ്ങിലെ ടീ ആൻഡ് സ്നാക്സ്, ഈ പതിനൊന്ന് പന്ത്രണ്ടോളം ആക്ടിവിറ്റികൾ, പൂള് എല്ലാവർക്കും എന്ത് ചെയ്യാം, ഒരു ഹോഴ്സ് റൈഡിങ് എല്ലാവർക്കും പിന്നെ യൂസ് ചെയ്യാൻ പറ്റും.
ആ ആ ആ എഴുപത്തി അഞ്ഞൂറ് രൂപ. ഓക്കെ, ഇതിപ്പോൾ ഏകദേശം എത്രയായി നിങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ശരിക്കും ഇപ്പോൾ ഇത് ഫസ്റ്റ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു പിന്നെ നിങ്ങളാണ് എൻ്റെ ആദ്യത്തെ വീഡിയോ എടുക്കുന്ന ഒരാൾ.
ആ ആ ആ ആ ആ
കാരണം നമ്മളിപ്പോഴാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഇതിന് മുന്നേ ഒരു നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിന്നപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഞാൻ പറഞ്ഞില്ലേ വയലിൻ്റെ അപ്പുറം ഭാഗം എന്ന് പറഞ്ഞത് അവിടെ വരുന്നത് ഒരു പ്രീമിയം ലെവലുള്ള ഇവൻറ്റുകൾ നടക്കാനുള്ള party hall, restaurant, dormitory, amphitheatre, വലിയൊരു പൂളുണ്ട്.
ഉം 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 ഉം.
അങ്ങനത്തെ ഒരു ഈവനിങ് വൈബ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, ആ ഒരു സ്റ്റൈലിലേക്കാണ് ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ
അപ്പോൾ അതും കൂടി ഓപ്പൺ ആയതിനു ശേഷം ഓപ്പൺ അത് ഒരുമിച്ച് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾറെഡി ഈ വർക്ക് കഴിഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ബുക്കിംഗ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന ക്യാമ്പുകൾ ഉണ്ടാവും.
എടുത്തോണ്ടിരിക്കും.
ക്യാമ്പുകൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഒരു സ്കൂളിൽ ഒരു ക്യാമ്പ് വരികയാണ്. അപ്പോൾ ഒരു കുട്ടിക്ക് അറുന്നൂറ്റമ്പത് ഉറുപ്പ് ചാർജ് ചെയ്യുമ്പോൾ രാവിലെ പത്ത് മണിക്ക് അവർ ചെക്ക് ഇൻ ചെയ്താൽ വൈകുന്നേരം അഞ്ച് മണി വരെ അതിൽ ലഞ്ച് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഈവനിങ്ങിൽ ടീ ആൻഡ് സ്നാക്സ് ഉണ്ടാവും. ഇത്രയും ആക്ടിവിറ്റികളും പൂളുകളും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ നമുക്ക് ചെറിയ പ്രോഗ്രാമുകളൊക്കെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഗെറ്റ് ടുഗദറിൻ്റെ ഒരു കാലമാണ്.
അതെ, ഇതിൽ അതെ അതെ തീർച്ചയായും തീർച്ചയായും അതെ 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 നമ്മൾ ചാർജ് അതിന് ഗെറ്റ് ടുഗദറിൻ്റെയും അതേ പാർട്ടി ഹാളിൻ്റെയും ചാർജ് നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ചെയ്യുള്ളൂ.
അപ്പോൾ ഗെറ്റ് ടുഗദർ പറ്റിയ ചെറിയൊരു ഹാളൊക്കെ ഞാൻ അവിടെ കണ്ടു. അത് എങ്ങനെയാണ് അതിനൊക്കെ ചാർജ് ഈടാക്കുന്നത്?
കാരണം അതിനുള്ളിൽ നമുക്ക് കുറച്ചും കൂടി സെറ്റിങ്സ് വരാനുണ്ട്. നമ്മളൊരു പ്രീ അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ എല്ലാം പ്രീമിയം സ്റ്റൈലിൽ, പക്ഷേ സാധാരണക്കാർക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള ചാർജ്.
ഒന്ന് രീതിയിൽ.
കാരണം എല്ലാവരും ആസ്വദിക്കണം, കാശുള്ളവനും കാശില്ലാത്തവനും ഇടയിലുള്ള.
അതെ അതെ അതെ.
കാരണം ഇപ്പം നമ്മൾ സിംഗിൾ അപ്പുറത്തെ പാർട്ടി ഹാൾ നമ്മൾ റെസ്റ്റോറൻറ്റ് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. റെസ്റ്റോറൻ്റൊക്കെ നമ്മൾ മാക്സിമം ലക്ഷറിയസ് ലൈഫ് സ്റ്റൈലിലാണ് ചെയ്തിട്ടുള്ളത്. ഹാളും അങ്ങനെ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു പ്രൈസ് നമ്മൾ ഈ മാസം ലാസ്റ്റ് ആകുമ്പോൾ കുറച്ച് അറ്റകുറ്റപ്പണികൾ കൂടി ഉണ്ടായതുകൊണ്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ബാക്കി ഈ പറയുന്ന ഹോം സ്റ്റേ, പിന്നെ അതേപോലെ തന്നെ ഈ ആക്ടിവിറ്റികൾ, ക്യാമ്പുകൾ എല്ലാം നമ്മൾ ഓപ്പൺ ആണ് ഇപ്പോൾ
ഓക്കെ, എനിക്ക് നിങ്ങളെ ഈ ഫാമിലി ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രകൃതിയെ നിലനിർത്തിയും കൊണ്ടാണ് ആ നിർത്തിയും കൊണ്ടാണ് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ. അതെ അതെ, ഇതിൽ ഫ്രൂട്ട്സ് ഗാർഡൻ ഉണ്ട്. അതെ അതെ തീർച്ചയായും. ഏകദേശം തൊണ്ണൂ അതെ തൊണ്ണൂറോളം ഫ്രൂട്ട്സ് മറ്റേ മറ്റേ ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്.
ഐറ്റംസുകളുണ്ട്. അതാണ് നിങ്ങളെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്.
ഏകദേശം കാരണം നമ്മൾ പ്രകൃതി എന്ത് ചെയ്തിട്ടില്ല, വിട്ടിട്ടില്ല.
സാധാ
മാക്സിമം അതായത് ഒരാൾ വന്ന്, നമ്മളൊരാഗ്രഹമാണ് ഒരാൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ മനസ്സിലേക്ക് എന്ത് വേണം.
അതെ അതെ
കാരണം ഇവിടെ വരുന്ന ഓരോ ആളുകളും ഇവിടുത്തെ ചെടികളും മരങ്ങളാണ് ഇവരിങ്ങനെ തേടി നടക്കുന്ന ജീവികളും. അതാണ് നമ്മൾ മാക്സിമം അതിനെ അത് അതാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അതാണ് നമ്മൾ റിസോർട്ട് എന്ന കൺസെപ്റ്റിലേക്കാൾ ഉപരി ഫാം ലൈഫ് എന്നതിലേക്ക് നമ്മൾ മാറാനുള്ള കാരണം.
മാറാറ്.
ആളുകൾ ചെറുപ്പക്കാർ അതിലേക്ക് വരട്ടെ എന്നുള്ള രീതിയിൽ ആസ്വദിക്കട്ടെ. കാരണം ഇപ്പോഴത്തെ ആളുകൾ കൃഷിയൊക്കെ മറന്നു തുടങ്ങിയല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അതിലേക്ക് അതും കൂടി നമ്മളിത് ചിന്തിച്ചിട്ടുണ്ട് ഇതിൽ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ പാരഡൈസിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സൈഡിലാണ് ഇവിടെ ഫാമിലി ആയിട്ട് ഇരിക്കാനും അതുപോലെ തന്നെ നമുക്ക് നടന്നു പോകാനുള്ളൊക്കെ ഒരു അടിപൊളി ഏരിയയാണ് ഇത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഫാമിലി ആയിട്ട് വന്നിരിക്കാൻ, ഒഴിഞ്ഞിരുന്ന് സംസാരിക്കാനൊക്കെ പറ്റിയ സംഭവങ്ങളാണ്. അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെയൊക്കെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. പിന്നെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കുതിര സവാരി കാര്യങ്ങൾ. ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിമൽസ് ആൻഡ് ബേർഡ്സിൻ്റെ ഒരു ഏരിയയിലാണ്. ഇപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കാണാൻ പറ്റുന്ന അടിപൊളി പ്രാവുകൾ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതിനെല്ലാം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അതിന് നമ്മൾ കുട്ടികൾക്ക് കളിക്കുന്ന ഏരിയയിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുവരാം. സുഹൃത്തുക്കളെ, നമ്മൾ കുട്ടികൾക്ക് കളിക്കുന്ന ഏരിയ കഴിഞ്ഞ് ഒന്ന് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ഇരിക്കാനുള്ള ഒരു സൗകര്യം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇവിടുന്ന് നേരെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് സംഭവമാണ് നമ്മളെ സ്വിമ്മിംഗ് പൂള്. ചെറിയൊരു സ്വിമ്മിംഗ് പൂളാണ്, നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. സൽമാൻ ബ്രോ, നല്ല കിടിലൻ സെറ്റ് ചെയ്താലിരിക്കണ, എന്താ സംഭവം മനസ്സിലായില്ല കേട്ടോ.
ഇത് നമ്മൾ പറയുന്ന ഡബിൾ ബെഡ്റൂം എന്ന് പറഞ്ഞില്ലേ, ഈ ഡബിൾ ബെഡ്റൂമിൻ്റെ ആ ഒരു ആ ഒരു ഏരിയയാണിത്.
ആ ഏരിയയാണ്, ഫാമിലിക്ക് വന്ന് താമസിക്കാനുള്ള ഡബിൾ റൂം, നല്ല മനോഹരമായ ഡൈനിങ് ഹാള്,
അതെ, ഇതിൽ ഫാമിലിക്ക് വന്ന് താമസിക്കാൻ പറ്റുന്ന. അതെ, പിന്നെ രണ്ട്, അതെ, അതിൽ ഒരു ബെഡ്റൂം മറ്റേ പൂളിനോട് ആ ഒരു ആംബിയൻസ് കിട്ടുന്ന രീതിയിലാണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആ ഒരു മൂഡുണ്ടല്ലോ, അപ്പോൾ അത് കിട്ടുന്ന രീതിയിലാണ് ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ
അല്ലാതെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇപ്പം നമ്മളിരിക്കുന്നത് പിന്നെ ഒരു ഒരു സിറ്റിംഗ് ഏരിയ, ഇതിൻ്റെ ബാക്കിൽ കാണുന്നത് ഡൈനിങ് ഹാള്, അങ്ങോട്ടുള്ളതൊരു കിച്ചണ്.
ഡൈനിങ് ഹാള്, സിറ്റിംഗ് ഏരിയ, ആ കിച്ചൺ
അത് ഈ ഡബിൾ ബെഡ്റൂം പോർഷനാണ് ഈ കാണുന്നത്.
ഈ കാണും. അപ്പോൾ മക്കളെ, നമ്മളെ ഈ സെക്ഷനിലെ രണ്ടാമത്തെ റൂം, അതിൻ്റെ പ്രത്യേകത നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല റൂമാണ്. രാവിലെ എണീറ്റ ഒരു ചെറിയൊരു കട്ടൻ ചായ എടുത്ത് ബെഡിലുണ്ട് ഇരുന്ന് ഇവിടെ മാറ്റണ്ടോ, പൊളി സ്വിമ്മിംഗ് പൂള് ഏറ്റവും ഹൈലൈറ്റ് ആണ് ഈ ഫാമിൻ്റെ. എൻജോയ് ചെയ്യുക, നിങ്ങളെല്ലാവരും വരിക, നമ്മളെ ഫാമിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മനോഹരമായ കാഴ്ചകളും എല്ലാം നമ്മൾ കണ്ടു. ഇനി നിങ്ങളിങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രോനെ വിളിച്ചാൽ മതി. ആ കോൺടാക്ട് നമ്പർ ഒന്ന്
നമ്മളെ നമ്പർ എൺപത്തി അഞ്ച് തൊണ്ണൂറ് അറുന്നൂറ് എട്ട് രണ്ട് എട്ട് നമ്പറിൽ വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ നമ്മളെ ബ്രോൻ്റെ ഫാം സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.